വിവിധ ആദിവാസിയിടങ്ങളിൽ വോട്ട് അഭ്യർത്ഥിച്ച് LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്. ദേവികുളം മണ്ഡലത്തിലെ വിവിധ ആദിവാസി ഊരുകളിലായിരുന്നു സ്ഥാനാർത്ഥിയുടെ പര്യടനം. അടിമാലി ടൗണിൽ ഇടത് സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോയും നടന്നു.
ദേവികുളം മണ്ഡലത്തിലെ വിവിധ ആദിവാസി ഇടങ്ങളായ കോമാളിക്കുടി, ചൊക്രമുടി, കൊടകല്ലുകുടി, പ്ലാമലക്കുടി, അമ്മച്ചിപ്ലാവ്, തുമ്പിപ്പാറക്കുടി, കുഞ്ഞിപ്പെട്ടിക്കുടി, കുളമാങ്കുഴി തുടങ്ങി വിവിധ ഊരുകളിൽ LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് വോട്ടഭ്യർത്ഥനയുമായി എത്തി. ബൈസൺവാലിയിലെ ചൊക്രമുടിയിൽ നിന്നായിരുന്നു പര്യടനം ആരംഭിച്ചത്. ഗോത്രമേഖലകളിലെ സന്ദർശന ശേഷം അടിമാലി ടൗണിൽ ഇടത് സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോയും നടന്നു. LDF തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച road show Adimali bus stand പരിസരത്ത് അവസാനിച്ചു. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നതെന്ന് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് പറഞ്ഞു.
ഗോത്ര വിഭാഗങ്ങളും സാധാരണക്കാരുമായിട്ടുള്ള മനുഷ്യർ ജീവിക്കുന്ന സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നും ഇന്നലെയും മിനിങ്ങാന്നുമൊക്കെയായി ആദിവാസി കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ജനവിഭാഗങ്ങളുമൊക്കെയായി സംവദിക്കുമ്പോൾ വലിയ ആത്മവിശ്വാസമാണുള്ളത്. 2014 മുതൽ 19 വരെ പാർലമെന്റ് അംഗമായിരുന്ന കാലത്ത് ഓരോ മേഖലയും കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ഓർത്തെടുത്തുകൊണ്ട് ആളുകൾ വലിയ സ്നേഹത്തോടും കൂടിയാണ് നമ്മളെ സ്വീകരിക്കുന്നത്. ഓരോ അനുഭവങ്ങളും ആ കാലഘട്ടത്തിൽ നമ്മളുടെ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, പ്രവർത്തനങ്ങളൊക്കെ ഓരോ അനുഭവങ്ങളും അവരെടുത്തെടുത്ത് പറയുകയാണ്. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിലുള്ള സ്വീകാര്യത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സ്ഥാനാർത്ഥി എന്ന നിലയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പാക്കുന്നതാണ്. വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് മുന്നണിയും സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനും പ്രവർത്തകരുമൊക്കെ മുന്നോട്ട് പോകുന്നത്.
ദേവികുളം MLA advocate A രാജയും റോഡ് ഷോയിൽ പങ്കെടുത്തു. റോഡ് ഷോയ്ക്ക് ശേഷം അടിമാലി ടൗൺ ജുമാ മസ്ജിദിലെത്തി നോമ്പുതുറയിലും ജോയ്സ് ജോർജ് പങ്കെടുത്തു. News bureau, Adimali.